Hi friends, welcome back to my channel. അപ്പം ഞാനിന്ന് കുക്കിംഗ് വീഡിയോ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. വിറകടുപ്പിലുണ്ടാക്കുന്ന തലശ്ശേരി ദം ബിരിയാണി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിൽ പോയാലോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനിൽ ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് കുറച്ച് സമയം മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരമണിക്കൂർ വെച്ചതാണ്. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് വലിയ ഉള്ളി വളരെ കനം കുറഞ്ഞരിഞ്ഞതാണ്, ആ ഉള്ളി ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉള്ളി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും ഇത്. ആ പേസ്റ്റ് ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി. മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തത്. തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ മസാലയിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് മസാലയായിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. തൈരും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് മല്ലിയില, കറിവേപ്പില, പുതിനയില ഇതെല്ലാം കൂടി ചേർത്ത് അടച്ചു വെക്കുക.
ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞാൽ പാത്രം അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുക. ഈ മസാല വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഞാൻ ഇതിൽ തന്നെയാണ് റൈസ് ഉണ്ടാക്കാൻ പോകുന്നത്.
വേറെ പാത്രത്തിൽ മാറ്റുക. റൈസ് തയ്യാറാക്കാൻ മുമ്പിട്ട് ഫസ്റ്റ് നമുക്കിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ ബിരിയാണി അരിയായിട്ട് ജീരകശാല അരിയാണ് എടുത്തത്. അരിയിൽ നല്ലോണം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം, നെയ്യും ഓയിലും ഒഴിച്ചതിന് ശേഷം ഈ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ അരിയിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ, പെരിഞ്ജീരകം ഇത് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അരി ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന കണക്കിലാണ് ഞാൻ വെള്ളം എടുത്തത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ നീര് കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും. അടിയിൽ ഭാഗം മുകളിലേക്കൊക്കെ വരുന്ന വിധത്തിൽ ഇളക്കി ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദം ചെയ്തെടുക്കുക. അതിനുവേണ്ടി റൈസ് ആദ്യം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാല ഈ പാത്രത്തിൽ ഇട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് സവാള വഴറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അടുപ്പിലേക്ക് ഈ പാത്രം വെച്ചതിന് ശേഷം തീ കനൽ ഈ മൂടിയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം ഈ മൂടീൻ്റെ മുകളിൽ വെക്കണം. അരമണിക്കൂറിന് ശേഷം മൂടീൻ്റെ മുകളിലുള്ള കനൽ കളയുക.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.